പത്തോളജി അഥവാ രോഗനിദാന ശാസ്ത്രം അഥവാ രോഗനിർണയ ശാസ്ത്രം. രോഗസ്വഭാവം, രോഗകാരണങ്ങൾ എന്നിവ സൂക്ഷ്മ പരിശോധനയിലൂടെ ശരീരകോശങ്ങളും അവയുടെ ജനിതക ഘടകങ്ങളും മുഖേന കണ്ടുപിടിക്കപ്പെടുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ് പത്തോളജി. ആശുപത്രിയിലെ OT സമുച്ചയത്തിൽ നിന്നും വിവിധ ശസ്ത്രക്രിയകൾക്ക് ശേഷം മനുഷ്യ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്ത് ചെറുതും വലുതുമായ അവയവ ഭാഗങ്ങൾ പത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിക്കുന്നു. ശരീരത്തിൽ നിന്ന് വിട്ടുമാറുന്നതോടെ ഈ കോശങ്ങൾക്ക് ജീർണത സംഭവിക്കാതിരിക്കാൻ 10% ഫോർമലിൻ എന്ന ലായനിയിൽ കുതിർത്താണ് ഇവിടെ കൊണ്ടെത്തിക്കുന്നത്. ഇവയെ നമുക്ക് സ്പെസിമെൻ എന്നും വിളിക്കാം. ഓരോ സ്പെസിമെനും അവയുടെ ഒപ്പം ഒരു റിക്വസ്റ്റ് ഫോം അഥവാ ഡോക്ടർ എഴുതിയ കുറിപ്പും ഉണ്ടാകുന്നതാണ്. രോഗിയുടെ രോഗത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഈ ഫോമുകളിൽ എഴുതുന്നത്. സ്പെസിമെൻ ബോട്ടിലുകളിൽ എഴുതിയ വിവരപ്പട്ടികയും ഫോമിലെ ഡീറ്റെയിൽസും ഹോസ്പിറ്റൽ സോഫ്റ്റ്വെയറിലെ അതാത് രോഗിയുടെ ടെസ്റ്റിംഗ് വിവരങ്ങളും തട്ടിച്ചു നോക്കി തിട്ടപ്പെടുത്തിയതിനു ശേഷം ഇവ ഡിപ്പാർട്ട്മെൻറ്റ് ഹിസ്റ്റോപത്തോളജി ലാബിലേക്ക് എടുക്കുന്നു. അവിടെ വെച്ച് ഇവയ്ക്ക് ഒരു യുണീക്ക് ID കൊടുക്കുന്നു. ഇനിയുള്ള കാഴ്ചകൾ ഗ്രോസിംഗ് സ്റ്റേഷൻ റൂമിലെയാണ്. ഇതുപോലെ ഇവിടെ കൊണ്ടെത്തിച്ചിട്ടുള്ള സ്പെസിമെൻ ജാറുകൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ വെച്ചാണ് കൊണ്ടുവന്ന സ്പെസിമെൻസിൻ്റെ ഗ്രോസിംഗ് അഥവാ സാമ്പിളിംഗ് ചെയ്യുന്നത്. ഇവിടെ മുതൽ ഒരു പത്തോളജിസ്റ്റിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകൾ ആരംഭിക്കുന്നു. ഓരോ അവയവങ്ങളും അതാത് അവയവശാസ്ത്രവും രൂപഘടനയും അനുസരിച്ച് വിവിധ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ട് സൂക്ഷ്മമായും വ്യക്തമായും ക്രമത്തിൽ പത്തോളജിസ്റ്റ് ഡിസെക്റ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ രോഗലക്ഷണങ്ങൾ തോന്നിക്കും വിധത്തിലുള്ള ഭാഗങ്ങൾ കണ്ടുപിടിച്ച് അവയിൽ നിന്ന് മാത്രം 1.5 സെൻറ്റിമീറ്റർ നീളവും വ്യാപ്തിയുമുള്ള കഷ്ണങ്ങളാക്കി ടിഷ്യൂ ക്യാപ്സ്യൂളുകളിൽ നിറയ്ക്കുന്നു. ഇവ വ്യക്തമായും കൃത്യമായും ലേബിൾ ചെയ്ത് 12 ഘട്ടങ്ങളിൽ വ്യത്യസ്ത ലായനികളിൽ നിശ്ചയിക്കപ്പെട്ട സമയപരിധിയിൽ വെച്ച് അവയവാംശങ്ങളിലെ ജലഘടകത്തെ പൂർണ്ണമായും വറ്റിച്ചെടുക്കുന്നു. ഈ പ്രക്രിയയെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നു. ഇതിനുശേഷം എംബഡിംഗ് സ്റ്റേഷൻ എന്ന ഉപകരണത്തിൽ വെച്ച് അവയവാംശങ്ങൾക്ക് ചുറ്റും പുറമെയും പാരഫിൻ വാക്സ് എന്ന മെഴുക് ഉരുക്കിയൊഴിച്ച് മെഴുകുകട്ടകളാക്കുന്നു. അവയവാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ മെഴുകുകട്ടകളെ formalin fixed paraffin embedded tissue blocks എന്ന് പറയുന്നു. ഇവയെ ഓരോന്നായി എടുത്ത് മൈക്രോടോം എന്ന ഉപകരണത്തിൽ മൗണ്ട് ചെയ്ത് 4 തൊട്ട് 5 വരെ മൈക്രോമീറ്റർ നേർത്ത നീണ്ട റിബണുകളാക്കി കട്ട് ചെയ്യുന്നു. ഈ നേർത്ത പാട പോലുള്ള വാക്സ് റിബണുകളെ ഇളം ചൂടുള്ള വാട്ടർ ബാത്തിലേക്ക് മാറ്റി അവയുടെ ചുളിവുകൾ നിവർത്തിയെടുക്കുന്നു. ഇതിൽ വെച്ച് തന്നെ ഗ്ലാസ് സ്ലൈഡുകളിലേക്ക് ടിഷ്യൂ റിബൺസ് നിവർത്തി പറ്റിപ്പിടിച്ചെടുപ്പിക്കുന്നു. സ്ലൈഡുകളിലെ മെഴുകിൻ്റെ അംശം മാറ്റുവാനായി പാരഫിൻ വാക്സിൻ്റെ മെൽറ്റിംഗ് പോയിന്റിനും കൂടുതൽ താപത്തിൽ സെറ്റ് ചെയ്ത ഇൻക്യുബേറ്ററിൽ അവ ഒരു നിശ്ചിത സമയം വരെ വെക്കുന്നു. ശേഷം സ്ലൈഡുകൾ സ്റ്റെയിനിങ്ങിനായി കൊണ്ടുപോകുന്നു. ഹെമറ്റോക്സിലിൻ, ഇയോസിൻ എന്നീ മനോഹരമായ ചായക്കൂട്ടുകളിലൂടെയും അതുപോലെ മറ്റു പല ലായനികളിലൂടെയും സഞ്ചരിച്ച് ഒരു ബയോപ്സി സ്ലൈഡ് അഥവാ ഹിസ്റ്റോപത്തോളജി സ്ലൈഡ് ഇവിടെ ജന്മമെടുക്കുന്നു.
ഈ സ്ലൈഡുകൾ മൈക്രോസ്കോപ്പിലൂടെ പത്തോളജിസ്റ്റ് അഥവാ പത്തോളജി ഡോക്ടേഴ്സ് നോക്കി വിശകലനം ചെയ്ത് കോശങ്ങളിലെ സൂക്ഷ്മ സ്വഭാവങ്ങൾ കൂട്ടിവെച്ച് അവയെ രോഗിയുടെ രോഗലക്ഷണങ്ങളുമായി കൂട്ടിവായിച്ച് ഏറ്റവും നൂതനമായ വൈദ്യശാസ്ത്ര കണികകളെ അണിനിരത്തി രോഗനിർണയം നടത്തുന്നു. ശേഷിച്ച വാക്സ് ബ്ലോക്കുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ലൈഡുകളും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഡോക്ടേഴ്സ് എഴുതി അയക്കുന്ന റിക്വസ്റ്റ് ഫോംസും യുണീക്ക് ID അനുസരിച്ച് അതാത് സെക്ഷനുകളിൽ വേർതിരിച്ച് ഫയൽ ചെയ്യുന്നു. പിന്നീട് രോഗിക്ക് റെഫറൻസിനായും ചികിത്സയുടെ ആവശ്യത്തിനായും ഡിപ്പാർട്ട്മെന്റിലെ ഗവേഷണങ്ങൾക്കായും ഇവ ഉപകരിക്കുന്നു. ഇവ കൂടാതെ പത്തോളജി ഡിപ്പാർട്ട്മെന്റിൽ സൈറ്റോളജി അഥവാ നീര് കുത്തിയെടുത്തും കെട്ടിനിൽക്കുന്ന നീര് പരിശോധിച്ചും കോശങ്ങൾ പഠിച്ച് രോഗം നിർണ്ണയിക്കുന്ന ശാഖ, ഹെമറ്റോളജി അഥവാ രക്താണുക്കളെ സൂക്ഷ്മ പരിശോധന ചെയ്ത് രോഗനിർണയം നടത്തുന്ന ശാഖ, അതുപോലെ ഫ്രോസൺ സെക്ഷൻ എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. ഫ്രോസൺ സെക്ഷൻ ഓങ്കോളജി വിഭാഗത്തിലെ ഏറ്റവും പ്രായോഗികമായ സർവീസ് ശാഖയാണ് ഫ്രോസൺ സെക്ഷൻ അഥവാ ക്രയോ സെക്ഷൻ. തണുത്തുറഞ്ഞ ടിഷ്യുവിന്റെ നേർത്ത ബ്ലോക്കുകളെ ക്രയോട്ടോമിൽ വെച്ച് റിബണുകളാക്കി സ്ലൈഡിൽ മൗണ്ട് ചെയ്ത് സ്റ്റെയിൻ ചെയ്തെടുക്കുന്നു. മേൽപ്പറഞ്ഞ ഫോർമാലിൻ ഫിക്സഡ് പാരഫിൻ എംബഡഡ് ബ്ലോക്കുകളിൽ എടുക്കുന്ന സ്ലൈഡുകളേക്കാൾ വേഗതയേറിയ പ്രക്രിയയായതിനാൽ ഈ ശാഖ രോഗി ഓപ്പറേഷൻ ടേബിളിൽ കിടക്കവേ തന്നെ മിന്നൽ പരിശോധന ചെയ്ത് മുറിച്ചുമാറ്റിയ കോശങ്ങളുടെ ഘടന, അർബുദാവശിഷ്ടങ്ങൾ എന്നിവ സർജനെ അടിയന്തര അടിസ്ഥാനത്തിൽ അറിയിക്കുന്നു. The road to a clinic goes through the pathologic museum and not through the apothecary's shop. Sir William Withy ഗള്ളിൻ്റെ ഈ വരികൾ ബാക്കി നിൽക്കെ പഠനത്തിനായും പരിശീലനത്തിനായും മെഡിക്കൽ പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത പത്തോളജി മ്യൂസിയം കാഴ്ചകളാണ് ഈ കാണുന്നത്. മനുഷ്യന്റെ ഓരോ രോഗാവസ്ഥയിൽ സ്ഥൂലമായി ഓരോ അവയവത്തിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഹ്യൂമൻ ഓർഗൻ സിസ്റ്റംസ് പ്രകാരം ഇവിടെ പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. തിരശീലയ്ക്ക് പിന്നിൽ ജീവന്റെ അടിസ്ഥാന ഘടകമായ കോശങ്ങളിലെ അതിസൂക്ഷ്മതകൾ വർണ്ണശബളതയോടുകൂടി അതിലുമേറെ അവയുടെ വൈവിധ്യതയോടുകൂടി ഓരോ നിമിഷവും അപ്ഡേറ്റഡ് ആകുന്ന എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ തങ്ങളുടെ അത്താണിക്കല്ലാക്കി മുന്നേറുന്ന പത്തോളജി എന്ന ശാഖയും പത്തോളജിസ്റ്റും അക്ഷരാർത്ഥം അണിയറയിലെ നിങ്ങളുടെ രക്ഷകരായി തങ്ങളുടെ സ്തുത്യർഹ സേവനം തുടരുന്നു.